പക്ഷെ അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞ ശേഷം പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കുറെ ആളുകൾ ഒന്നിറങ്ങി. ഞാനും അവിടെ താമസിയാതെ തന്നെ ഞാനും ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഹാളിൽ എന്തുമാത്രം ആളുണ്ടായിരുന്നു എനിക്കറിയില്ല. ഒരുപക്ഷെ ഹാളിൽ ആൾ കുറവായിരിക്കണം, ഇറങ്ങി ഒരുപാട് ആൾ ഇറങ്ങി പോയിരിക്കണം. കാരണം ഇവര് ഈ പ്രോജക്റ്റുകളെ പറ്റി ഡിസ്കസ് ചെയ്യാനുള്ള കോൺഫറൻസുകൾ 3 സെഷൻസ് വിളിച്ചിരുന്നു. ആ സെഷൻസിലേക്ക് പോകാനായി ആളുകൾ ഇറങ്ങി. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ ആള് കാണുകയില്ല, ഈ പറയുന്ന കോൺഫറൻസ് ഹാളിലേക്കും ആൾ കാണാതെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ തുടക്കമെല്ലാം വളരെ ഗംഭീരമായിരുന്നു, നന്നായിരുന്നു, നമുക്കൊരു കുറ്റവും പറയാനൊക്കത്തില്ല. അത് കഴിഞ്ഞ് ആളില്ലാതെ പോയി എങ്കിൽ സംഘാടകരുടെ ചെറിയ ഭാവനാപരമായ ചെറിയ തകരാറില്ല എന്ന് പറയാനൊക്കത്തില്ല. അന്നേ ദിവസം ഇത് വെക്കരുത്. അതും ഈ അവിടെയെല്ലാം ഉണ്ട്. നല്ല തിരുവനന്തപുരത്തോ ആളുകളെല്ലാം വരാൻ, ബുദ്ധിജീവികളും അറിവുള്ളവരും ഒക്കെ വരാൻ ഒക്കുന്ന ഒരു സ്ഥലത്ത് ഇതുപോലുള്ള പ്രോജക്റ്റുകളെ പറ്റി ചർച്ച ചെയ്യാൻ, വിവിധ വിഷയങ്ങളെ പറ്റി ചർച്ച ചെയ്യാനല്ലോ. ആ ദിവസം തന്നെ അവിടെ വെച്ചാൽ ഇത് തമ്മിൽ കിടന്ന് കുഴയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവർ ആ അറേഞ്ച്മെന്റിൽ അവർക്കൊരു തകരാറ് പറ്റി എന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷേ തുടക്കത്തിലുള്ള പ്രസംഗത്തിന്, അദ്ദേഹത്തിന്റെ പ്രസംഗം നടക്കുന്ന സമയത്തെല്ലാം ഫുള്ളാളുണ്ട്. ആളൊന്നിനും ഒന്നുമില്ലായിരുന്നു എന്ന് പറയുന്നത് മുഴുവൻ ശരിയല്ല.
ജനറൽ സെക്രട്ടറി മുഖ്യമന്ത്രിക്കൊപ്പം യാത്ര ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വേറെ വലിയ വിഷയമായിട്ട് വരുന്നത്.
അല്ല, ഞാൻ എന്നെ വല്ല തീണ്ടൽ ജാതിപ്പെട്ടവരാണ്. അപ്പൊ ഞാനിപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് യാത്ര ചെയ്തു പോയി എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ നഷ്ടപ്പാ? അവിടെ കണ്ടു അദ്ദേഹത്തിന്റെ വണ്ടി ഞങ്ങൾ തൊട്ടടുത്ത റൂമിലായിരുന്നു താമസം. അദ്ദേഹം ഇറങ്ങി, ഞാനും ഇറങ്ങി, ഒന്നിച്ചിറങ്ങി മുമ്പോട്ട് വന്നപ്പോൾ നമുക്ക് ഒന്നിച്ച് പോകാന്ന് പറഞ്ഞു. ഞാൻ ഒന്നിച്ച് പോകാന്ന് പറഞ്ഞു. എന്റെ വണ്ടി മുമ്പിൽ കിടപ്പുണ്ട്, അദ്ദേഹത്തിന്റെ വണ്ടി മുമ്പിൽ കിടപ്പുണ്ട്. നിങ്ങൾ ആ സ്ഥലം ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ കഥ ഇന്ന് അദ്ദേഹം ഇറങ്ങുന്ന തൊട്ടടുത്തുള്ള ഒരു 6 ഇഞ്ച് വ്യത്യാസമുള്ള അടുത്ത മുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത്. ഫലത്തിൽ രണ്ടുപേരും ഒന്നിച്ചിറങ്ങണം. അപ്പൊ പോകാന്ന് പറഞ്ഞ് പോയി കയറി അവിടെ നിന്നിറങ്ങി. അതൊരു 100 മീറ്റർ ഞാൻ സഞ്ചരിച്ചു. വലിയ വല്ല തെറ്റുമല്ലോ ഉണ്ടാ?
ജനറൽ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഒരു കാര്യം, അതായത് ഈ പിണറായി അയ്യപ്പ ഭക്തനായി മാറി എന്നൊക്കെയുള്ള ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞായിരുന്നല്ലോ, പ്രസംഗത്തിൽ പറഞ്ഞായിരുന്നല്ലോ.
ആ ആ
അപ്പൊ പറഞ്ഞപ്പോൾ ഇപ്പോൾ MA baby പറഞ്ഞത് അത് അങ്ങയുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ഭക്തി എന്നുള്ളത് സാധനം അത് പിണറായി പഴയതുപോലെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്.
ആ
അപ്പം ജനറൽ സെക്രട്ടറി എന്തുകൊണ്ട് അങ്ങനെ ഈ ഭക്തനായി എന്ന് പറഞ്ഞത്?
ഞാനേ രണ്ടും വ്യാഖ്യാനിക്കാതെ എനിക്കിവിടുന്ന് പറയാനൊരു അവസരം എന്താ?
ഭക്തിയായി മാറിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഇതിക്കും ഭക്തിയിലായിരുന്ന ഭക്തിയായി മാറിയെന്നൊന്നുമല്ല, ഭക്തനാണെന്നാ പറഞ്ഞത്. കാരണം രണ്ട് കാര്യമുണ്ട്. നിങ്ങൾ ആ സമ്മേളനം എന്തിനാ സംഘടിപ്പിച്ചത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ ഉള്ള ബൃഹത്തായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനുള്ള കർമ്മ പദ്ധതികളാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് പറഞ്ഞാൽ ശബരിമല മാത്രമല്ല. ഈ ശബരിമല ഭഗവാന്റെ കാരുണ്യത്തിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ 1251 ക്ഷേത്രങ്ങളുണ്ട്. സ്വയം പര്യാപ്തതയോടുകൂടി പ്രവർത്തിക്കുന്ന ക്ഷേത്രം വെറും 51 എണ്ണമാണ്. ബാക്കി 1200 ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ്. ശബരിമല ഭഗവാന്റെ കാരുണ്യമില്ല എങ്കിൽ ഈ ക്ഷേത്രങ്ങളൊന്നും നിത്യനിദാനങ്ങൾക്ക് വഴിയില്ലാതെ മാർഗമില്ലാതെ അടച്ചുപൂട്ടി പോകേണ്ടി വരും. അതുകൊണ്ട് ഇതിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബേസ് ശബരിമല ഭഗവാനാണ്. ആ ശബരിമല ഭഗവാന്റെ സമ്പത്ത് എന്തുമാത്രം വന്നുകൂടുന്നുവോ അതനുസരിച്ച് മാത്രമേ ഈ 1200 ക്ഷേത്രങ്ങളുടെ വികസനവും പ്രവർത്തനവും അതിന്റെ പുനരുദ്ധാരണങ്ങളും നടക്കൂ. ഈ ഒരു കാലഘട്ടത്തിൽ വരുമാനം കുറഞ്ഞു പോയി കൊറോണ പീരീഡിൽ. അന്ന് എന്തെല്ലാം പ്രസിദ്ധി ഉണ്ടായത്, ഗവൺമെന്റ് എത്രയോ കോടി രൂപ അങ്ങോട്ട് കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സാമ്പത്തികമായി സ്വയം പര്യാപ്തയിലെത്തുന്നതിനും അയ്യപ്പന്റെ അവിടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഉള്ള ഒരു തീവ്രമായ യത്നമാണ് പിണറായി ഗവൺമെന്റ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ ദേവസ്വം മന്ത്രിയോ മാത്രമല്ല, ആ മിഷനറി ഗവൺമെന്റ് എല്ലാ മിഷനറികളും ഒരേ മനസ്സിൽ ഒന്നിച്ചുകൊണ്ട് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി വളരെ ശക്തമായി മുമ്പോട്ട് നീങ്ങുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസമില്ലെങ്കിൽ അതിന് പോകുമോ? ഒന്നത്. രണ്ടാമത്, എല്ലാം നിങ്ങളോട് ഞങ്ങളെല്ലാം പ്രസംഗിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് തന്നതാരാണ്? സാക്ഷാൽ അയ്യപ്പനാണ് തന്നത്. എനിക്കും തന്ന അദ്ദേഹത്തിനും കൊടുത്ത് അങ്ങനെ വന്ന പ്രാസംഗികർക്കെല്ലാം അയ്യപ്പനാണ് തന്നത്.